വളരെ മോശമായ രീതിയിലായിരുന്നു അന്നത്തെ പോലീസിൻ്റെ ഞങ്ങളോടുള്ള സമീപനം. അപ്പോൾ കേരളത്തിൽ ഭരിക്കുന്നത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയാണ്. കേരളത്തിൽ ഭരിക്കുന്നത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ ഭരിക്കുന്ന കാലത്ത് പോലും ഇന്ദിരാഗാന്ധിയോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ ഞങ്ങളെ അങ്ങനെ മോശമായ രീതിയിൽ അന്ന് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം വലിയ രീതിയിലുള്ള എതിർപ്പാണ് ഇന്ദിരാഗാന്ധിയോട് രാജ്യം മുഴുവനും വെച്ച് പുലർത്തുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും 78-ൽ ഒരു കോൺഗ്രസ് പിളർപ്പിലേക്ക് വന്ന് കാഞ്ഞിരപ്പള്ളിയിൽ ആരും തന്നെ കോൺഗ്രസ് I സിന്ദാബാദ് എന്ന് വിളിക്കുന്ന ഒരു ഘട്ടം കാണാൻ പോലുമില്ലാത്ത ചരിത്രം. ആ ചരിത്രം മാറ്റിക്കുറിക്കണമെന്ന് എനിക്ക് തീരുമാനം തോന്നി, എൻ്റെ മനസ്സിൽ തോന്നി. കോൺഗ്രസ് ഓഫീസിൽ എപ്പോഴും ഞാൻ ഉണ്ടാവും. അന്ന് പള്ളിക്കൂടത്തിൽ പഠിക്കാൻ പോകുന്ന കാലഘട്ടത്തിലാണെങ്കിലും ഞാൻ കോൺഗ്രസ് ഓഫീസിൽ വന്ന് ഇരിക്കും. KSUവിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടും. KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റ്, KSUവിൻ്റെ താലൂക്ക് സെക്രട്ടറി എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചിങ്ങനെ വരിക. അങ്ങനെ ഇരിക്കെ ഞാൻ കോൺഗ്രസിൻ്റെ ഓഫീസ് തുറന്ന് ആരും തന്നെ ഇന്ദിരാഗാന്ധി